ഗയ്സ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് ചെയ്യാൻ പോണത് ഒരു നമ്മള് കൊറേ ദിവസല്ല, കൊറേ വർഷങ്ങൾക്ക് മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു പഞ്ചസാര ഉരുക്കിയിട്ട് മിഠായി പോലെ. ഇന്ന് നമ്മൾ വേറെ ചെയ്യാനാണ് പോകുന്നത്. സ്ക്വിഡ് ഗെയിം എന്ന് പറഞ്ഞൊരു ഗെയിം ഇറങ്ങിയിട്ടില്ലേ? അപ്പോ അതിൽ കുറച്ച് ഷുഗർ ഇങ്ങനെ ഇങ്ങനെ മുറിച്ചെടുക്കലില്ലേ, അതാണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോണത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പൊ ഗൈസ്, നമ്മള് ഈ പഞ്ചസാര ഉരുക്കാൻ പോവാണ്. അതിനുവേണ്ടി നമ്മളൊരു ഷർട്ട് നമ്മളിത് കത്തിക്കാൻ പോവാണ്. ഇത് വെക്കണം. അപ്പൊ ഗൈസ്, അത് നമുക്ക് അമ്മ ഉരുക്കി തരും. പഞ്ചസാര ഒക്കെ എടുത്തിട്ടുണ്ട്. നമ്മൾ ഇതാണ് ഗൈസ്, അമ്മ ഇട്ടേക്കാണ്.
ഈ പാത്രത്തിൽ എന്ത് കറിയുടെ അച്ഛന് കൊടുത്തത്?
അപ്പൊ ഗൈസ്, ഇത് ഉരുകി വരുന്നുണ്ട് കണ്ടോ? ഈ അപ്പൊ ഗൈസ്, അത് ഓഫാക്കി ഇനി പാത്രത്തിൽ ഒഴിക്കാൻ പോവാണ്. ഗൈസ്, നമ്മൾ ഒഴുകിയാണ്. വട്ടത്തിൽ ഒഴിച്ചിട്ടോ. ഇത് തേനാ. ഒഴിച്ചൊഴിച്ച് വേണോ? അവൾക്ക് വരണ്ടി കിട്ടണോ? വരണ്ടു വരണ്ടു. ആ ആ ഓക്കെ, പരത്തട്ടെ പരത്തട്ടമ്മ. ഓ my God. അമ്മ ഇപ്പൊ ഗൈസ് നമ്മൾ വെക്കാൻ പോവാണ്. അയ്യോ പോയി, കുഴപ്പമില്ല. ചെറിയ ആകൃതികളൊന്നും കിട്ടിയില്ല. കൊണ്ട് നമ്മൾ വലിയ ആകൃതികളാണ് എടുക്കുന്നത്. ഗൈസ്, നമ്മൾ ഇത് ആവാൻ കുറച്ചു നേരം വെക്കണം.
അപ്പോ ഗൈസ്, അതിങ്ങനെ ഇങ്ങനെ പറ്റില്ല, ഇത് വലുതാ. അപ്പൊ നമ്മള് വേറൊരു അടുപ്പ് വെച്ചിട്ട് വീണ്ടും ഇങ്ങനെ ആക്കിയിട്ടുണ്ട് ഗൈസ്, ആകൃതി ആക്കിയിട്ടുണ്ട്. അപ്പൊ ഗൈസ്, നമ്മള് ഈ സൈഡിലുള്ളതൊക്കെ നമ്മളെ ഈ കത്തി വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ കുത്തി കുത്തി കളഞ്ഞു. ഇവിടെ നിൽക്കണ്ടേ, ഞാൻ ഇനി ഇത്തിരി പാട് കിട്ടും. അപ്പൊ നമ്മൾ ഇനി എടുക്കാൻ പോവാണ്. നമുക്ക് സർക്കിളാ കിട്ടിയുള്ളൂ, ട്രയാങ്കിളും സ്റ്റാറൊന്നും ഇല്ല. ഇവിടെ നോക്കുമ്പോ കണ്ടോ കണ്ടാ? അപ്പൊ ഗൈസ് നമ്മള് അപ്പൊ ഗൈസ് വരെ പറഞ്ഞപ്പോ കിട്ടി. ഇനി അടുത്തത് ഇല്ല, ആദ്യത്തെ ഭയങ്കര എളുപ്പമായിരുന്നു. ആ, രണ്ടാമത് കിട്ടി. ഗൈസ്, നമുക്കങ്ങനെ സാധനം കിട്ടി ഗൈസ്. കണ്ടാ ഗൈസ്? ആദ്യം ഞാൻ ഗൈസ് എന്ന് പറഞ്ഞപ്പോ ഇങ്ങനെ ഒന്ന് കുത്തി, അപ്പൊ നേരത്തെ കിട്ടി. അപ്പൊ ആദ്യം ഒരെണ്ണം കിട്ടി, പിന്നെ വീണ്ടും ആ കിട്ടില്ല പറഞ്ഞിട്ട് വീണ്ടും കുത്തി, പിന്നെ വീണ്ടും കിട്ടി. ആകെ 3 പീസേ വേണ്ടിയുള്ളൂ. ആ സ്ക്വിഡ് ഗെയിമിൽ എത്ര പീസല്ലേ? അപ്പൊ കണ്ടോ, ഇതാണ് ഇന്നത്തെ കിട്ടിയത് ഗൈസ്. അപ്പൊ ഗൈസ്, നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, അടുത്ത ബെല്ലൈക്കൻ മറക്കല്ലേ. ടാറ്റാ.